നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കിരീട സിനിമയിലെ കൊച്ചിൻ ഹനീഫയുടെ അവസ്ഥയാണ് പല തീവ്രവാദ നേതാക്കൾക്കും. ഇക്കഴിഞ്ഞ ദിവസം ഹമാസ് നേതാവിൻ്റെ രോദനം നമ്മൾ കേട്ടിരുന്നു. 2023 ഒക്ടോബർ 7-ാം തീയതി ISRAEL ഇന് നേർക്ക് നടത്തിയ ആക്രമണത്തിന് പിന്തുണ നൽകിയത് ശരിയായില്ല എന്ന് ഹമാസ് നേതാവ് മൂസ അബു മർസൂഖാണ് ഇക്കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞത്. ഖത്തറിലെ ഹമാസിൻ്റെ വിദേശകാര്യ വിഭാഗം തലവനാണ് മർസൂഖ്. ഇത്രയും പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒക്ടോബർ 7 ആക്രമണങ്ങൾക്ക് പിന്തുണ നൽകില്ലായിരുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഹമാസ് നേതാവിൻ്റെ ഈ വെളിപ്പെടുത്തലുകൾക്ക് തൊട്ടു പിന്നാലെ ഹസൻ നസറുള്ളയുടെ മക്കൾ രംഗത്തെത്തി. ISRAEL നടത്തിയ പേജർ ആക്രമണങ്ങൾക്ക് ശേഷം hassan nasrallah പേടിച്ച് കരഞ്ഞിരുന്നുവെന്നും അദ്ദേഹം പിന്നീട് ഡിപ്രഷനിലായി എന്നുമാണ് മക്കൾ തുറന്നു പറയുന്നത്. ഹിസ്ബുള്ള തലവൻ hassan nasrallah വിഷാദത്തിലായിരുന്നുവെന്നും തൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേരെ ISRAEL നടത്തിയ പേജർ ആക്രമണവും ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തെ നശിപ്പിച്ച ആക്രമണങ്ങളുമൊക്കെ അദ്ദേഹത്തെ വൈകാരികമായി തളർത്തിയിരുന്നുവെന്നുമാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ ഇപ്പോൾ തുറന്നു പറയുന്നത്. പേജർ ആക്രമണങ്ങൾക്ക് തൊട്ടു പിന്നാലെ hassan nasrallah വല്ലാതെ കരഞ്ഞിരുന്നു. വെള്ളിയാഴ്ച അൽമനാർ TV സംപ്രേക്ഷണം ചെയ്ത അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ ഹസൻ നസറുള്ളയുടെ മകനും മകളും 3 പേരക്കുട്ടികളും അഭിമുഖങ്ങളിൽ തുറന്നു പറയുന്നത്. 2024 സെപ്റ്റംബർ 17-ന് ലെബനനിലുടനീളം ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകൾ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. ഡസൻ കണക്കിന് പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകൾ അംഗഭംഗം വന്നു. വടക്കൻ പ്രദേശത്തെ ഏകദേശം 60,000 നിവാസികളെ കുടിയിറക്കിയ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണങ്ങൾക്ക് ശേഷമായിരുന്നു ISRAEL ഇൻ്റെ ഈ തിരിച്ചടി. പിന്നീട് ഏകദേശം ഒരു വർഷത്തോളം ഭീകര ഗ്രൂപ്പായ ഹിസ്ബുള്ളയ്ക്ക് നേരെ ISRAEL ശക്തമായ ആക്രമണങ്ങൾ നടത്തി. ഇതിനിടയിലാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ച പേജറുകൾ പൊട്ടിത്തെറിക്കുന്നത്. ഉപയോക്താക്കൾ തങ്ങളുടെ രണ്ട് കൈകളും ഉപയോഗിച്ചുകൊണ്ട് പേജറുകൾ കൈകാര്യം ചെയ്യണമെന്ന സന്ദേശം ആദ്യമെത്തുന്നു. ഇതിനെ തുടർന്നാണ് സ്ഫോടനമുണ്ടാവുന്നത്. തുടർന്നുള്ള ഏതാനും ആഴ്ചകളിൽ അതിശക്തമായ ISRAEL പ്രത്യാക്രമണം. നസ്രള്ള ഉൾപ്പെടെ അതിൻ്റെ മിക്കവാറും എല്ലാ നേതാക്കളെയും ഈ ആക്രമണങ്ങളിലൂടെ തുടച്ചു നീക്കാൻ ISRAEL ഇന് കഴിഞ്ഞു. ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘടനയുടെ പോരാട്ടശേഷി പൂർണ്ണമായും ISRAEL നിർവീര്യമാക്കി. പേജറുകളിൽ നിന്ന് ബീപ് ശബ്ദം കേട്ടതിന് തൊട്ടു പിറ്റേന്ന് അച്ഛൻ എങ്ങനെ പ്രതികരിച്ചുവെന്നറിയാൻ അമ്മയെ വിളിച്ചതായി നസറുള്ളയുടെ മകൾ പറയുന്നു. ജൂലൈയിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കറിനെ ബെയ്റൂട്ടിലെ അപ്പാർട്ട്മെന്റിൽ വെച്ച് ISRAEL കൊലപ്പെടുത്തി. ഈ രണ്ട് ആക്രമണ പരമ്പരകൾക്ക് ശേഷം പിതാവ് കടുത്ത വിഷാദത്തിലായിരുന്നുവെന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ തുറന്നു പറയുന്നത്. സംഘർഷം തുറന്ന് യുദ്ധത്തിലേക്ക് നീങ്ങിയപ്പോൾ ISRAEL ഇൻ്റെ നിരന്തരമായ ബോംബാക്രമണം.
ഇത് ഹിസ്ബുള്ള നേതാവിനെ ആഴത്തിൽ സ്വാധീനിച്ചു. ഹിസ്ബുള്ളയുടെ മനോവീര്യത്തെ ഇത് നേരിട്ട് ബാധിച്ചുവെന്നും നസ്രുള്ളയുടെ മക്കൾ പറയുന്നു. താൻ നേരിടാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് നസ്രുള്ളയ്ക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ജാഗ്രത കൈവിട്ടുപോയി എന്നും തനിക്കെതിരെ ഇസ്രയേലി ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത ഒഴിവാക്കാൻ മുൻകാലങ്ങളെ അപേക്ഷിച്ച് അദ്ദേഹം ജാഗ്രത കുറച്ചതായും മക്കൾ പറഞ്ഞു. പേജർ ആക്രമണങ്ങൾക്ക് 10 ദിവസത്തിനു ശേഷം ബെയ്റൂട്ടിലെ ഭൂഗർഭ ബങ്കറിൽ വൻ ബോംബാക്രമണം നടത്തിയാണ് ഹസൻ നസ്രുള്ളയെ Israel സേന വധിക്കുന്നത്. 3 പതിറ്റാണ്ടുകൾ ഹിസ്ബുള്ള എന്ന സംഘടനയെ അദ്ദേഹം നയിച്ചിരുന്നു. ഇക്കഴിഞ്ഞയാഴ്ച മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയ തങ്ങളുടെ പേജർ ഓപ്പറേഷനെ ലെബനനിലെ പോരാട്ടത്തിൻ്റെ ഒരു വഴിത്തിരിവ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇക്കഴിഞ്ഞയാഴ്ച ബെയ്റൂട്ടിൽ നടന്ന ശവസംസ്കാര ചടങ്ങിലാണ് ഹസൻ നസ്രുള്ളയെ സംസ്കരിക്കുന്നത്. ലെബനനിലെ ഏറ്റവും വലിയ സ്പോർട്സ് വേദിയായ കാമിൽ ചമൗൺ സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ ശവസംസ്കാരം ആരംഭിച്ചപ്പോൾ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിന് മുകളിലൂടെ താഴ്ന്നു പറന്നു. 2023 ഒക്ടോബർ 7-ാം തീയതി ഭീകര സംഘടനയായ ഹമാസിൻ്റെ ആക്രമണത്തിന് തൊട്ടടുത്ത ദിവസം Israel ഇനെ ആക്രമിക്കാൻ തുടങ്ങിയ ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണമാണ് പിന്നീട് തിരിച്ച് Israel നടത്തിയത്. Israel പ്രത്യാക്രമണത്തിൽ 40,000 പേർ ഗാസ മുനമ്പിൽ കൊല്ലപ്പെട്ടുവെന്നാണ് ഹമാസ് പറയുന്നത്. ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും വലിയ തോതിൽ ആൾനാശമുണ്ടായി. ഹമാസിനെ സംബന്ധിച്ചും നേതാക്കൾ ഒരുപാട് അവർക്ക് നഷ്ടപ്പെട്ടു. ഇസ്മയിൽ ഹനിയ, യഹിയ സിൻവാർ തുടങ്ങിയ ഹമാസ് നേതാക്കളെ യുദ്ധത്തിലൂടെ വധിക്കാൻ Israel ഇന് കഴിഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാൻ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി Israel ഉം ഹമാസും ബന്ദികളെ പരസ്പരം കൈമാറി. ആദ്യഘട്ട വെടിനിർത്തലിനു ശേഷം Israel ശക്തമായ ചില പ്രതിരോധങ്ങൾക്കും യുദ്ധ സമാനമായ ആക്രമണങ്ങൾക്കുമാണ് ഇപ്പോൾ തയ്യാറെടുപ്പ് നടത്തുന്നത്. ഗസ മുനമ്പിലേക്കുള്ള സഹായങ്ങൾ എത്തിക്കുന്നത് Israel പൂർണ്ണമായി ഇപ്പോൾ തടഞ്ഞു. Israel ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് ഗസയ്ക്കുള്ള സഹായങ്ങൾ Israel തടഞ്ഞത്. വെടിനിർത്തൽ കരാർ നീട്ടിയില്ല എങ്കിൽ പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU പറഞ്ഞു. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം അവസാനിച്ചത് ഇക്കഴിഞ്ഞ ശനിയാഴ്ച. വെടിനിർത്തലിന്റെ രണ്ടാം വട്ട ചർച്ചകൾ ഇനിയും ബാക്കിയാണ്. അത് തുടരുന്നതിന് പകരം ആദ്യഘട്ട വെടിനിർത്തലിന്റെ സമയപരിധി ഒരു മാസം കൂടി നീട്ടാനാണ് Israel ശ്രമിക്കുന്നത്. എന്നാൽ ഹമാസ് ഇതിനോട് യോജിക്കുന്നില്ല. റംസാനും പെസഹയും പരിഗണിച്ച് ഗസയിൽ വെടിനിർത്തലിനുള്ള US-ന്റെ നിർദ്ദേശം അംഗീകരിക്കുകയായിരുന്നു Israel. ഹമാസുമായി 42 ദിവസത്തെ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെ വെടിനിർത്തൽ താൽക്കാലികമായി നീട്ടണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് അമേരിക്കയാണ്. റംസാനും പെസഹയും കണക്കിലെടുത്താണ് ഈ നിർദ്ദേശം.
ഹമാസ് ആദ്യഘട്ടം നീട്ടുന്നതിനെ തുടർച്ചയായി എതിർത്തുകൊണ്ടിരുന്നു. വെടിനിർത്തൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കണമെന്നതാണ് ഹമാസിന്റെ ആവശ്യം. ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനും ഗസയിലെ യുദ്ധത്തിന് ഏകദേശം വിരാമമിടുന്നതിനുമാണ് രണ്ടാം ഘട്ടത്തിലുള്ള ചർച്ചകളും തുടർന്നുള്ള തീരുമാനവും. ഗസയിലെ വെടിനിർത്തൽ പൂർണ്ണമായും പാലിക്കണമെന്നും ISRAEL ഉം ഹമാസും അവരുടെ പ്രതിബദ്ധത നിറവേറ്റണമെന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബാദൽ അബ്ദുള്ളാട്ടി ആവശ്യപ്പെട്ടു. ഗസ വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ച എങ്ങുമെത്താതെ പിരിഞ്ഞതോടെ ISRAEL പ്രതിനിധികൾ മടങ്ങി. ചർച്ച തുടരുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. ഇതിനിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU സുരക്ഷാ ക്യാബിനറ്റ് യോഗം വിളിച്ചിരിക്കുന്നു. മാരകശേഷിയുള്ള ബോംബുകൾ, മറ്റായുധങ്ങൾ, ബുൾഡോസർ എന്നിവയടക്കം ISRAEL ഇന് $300 കോടി സൈനിക സഹായം ഇതിനിടയിൽ US പ്രഖ്യാപിച്ചു. അടുത്ത വർഷമാണ് ആയുധ വിതരണം. ഇതിലൊരു ഭാഗം അടിയന്തരമായി ISRAEL ഇന് കൈമാറാൻ അമേരിക്ക തീരുമാനിച്ചു. ഗസയിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കാനും ഹമാസിനെതിരെ സമ്മർദ്ദം ചെലുത്താൻ യുദ്ധം പുനരാരംഭിക്കാനും ഇതിനിടയിൽ പദ്ധതിയിടുന്നുവെന്ന് ISRAEL പറഞ്ഞു. ഗസയിലെ നിവാസികളെ തെക്കോട്ട് മാറ്റുന്നതുൾപ്പെടെയുള്ള നടപടികൾ ISRAEL ആലോചിക്കുന്നു. ഹമാസ് പക്കലുള്ള ISRAEL ബന്ദികളെ പൂർണ്ണമായി വിട്ടയക്കുക എന്ന നിർദ്ദേശം തന്നെയാണ് ISRAEL മുന്നോട്ട് വയ്ക്കുന്നത്. ഹമാസിനെ ഏതു വിധേനയും സമ്മർദ്ദത്തിലാഴ്ത്താൻ വീണ്ടും യുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാധ്യതകളാണേറെ. US president ട്രംപിൻ്റെ പിന്തുണയോടെ ബെഞ്ചമിൻ NETANYAHU കൂടുതൽ കരുത്തനാകുന്ന കാഴ്ചയാണ് നമ്മൾ ISRAEL ഇൽ കാണുന്നത്. 2023 ഒക്ടോബർ 7-ന് നടന്ന തീവ്രവാദി ആക്രമണത്തിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ഇപ്പോൾ ISRAEL പുറത്തുവിടുന്നു. ഹമാസിന് നേർക്കുള്ള ആക്രമണത്തിനും യുദ്ധത്തിനും യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന സമ്മർദ്ദതന്ത്രമാണ് ഇപ്പോൾ ISRAEL മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് നിർബന്ധിതരാകും എന്ന് ISRAEL കണക്കുകൂട്ടുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.